അതെ. ആ ഹാ ഹാ ഹാ. ഓ, അതല്ലേ. ഇവിടെ നല്ല മഴയാന്ന്. ആ, പിന്നെ ഉം സൂക്ഷിക്ക് കേട്ടാ, പുറത്തെല്ലാം ഇറങ്ങണ്ട എന്നാല്. ആ ഹാ ഹാ. ശരിയെടാ, ഓക്കെ. ലീവായിരിക്കുമല്ലേ അതുകൊണ്ട് ഇപ്പോ? ആ ഹാ ഹാ. ഓക്കെ എന്നാലെടാ, വിളിക്കാം എന്നാൽ. ഏ ഓക്കെ, ശ്രദ്ധിക്കേട്ടാ. ഓക്കെ ഓക്കെ, ശരി.
ആരാ സൈതാട്ടാ? ആരാ വിളിച്ചിനി? എന്നാ പറ്റിയത്?
അതാ, അത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മറ്റേ മഹേഷാന്ന്, എൻ്റെ ഫ്രണ്ടില്ലേ, ആടെ രണ്ട് ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാ പോലും. ഫുള്ള് വെള്ളപ്പൊക്കമായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. വണ്ടികളെല്ലാം റോഡിൽ നിന്ന് ഒഴുകി നടക്കും. എന്ത് പറയാ. അതെല്ലാം നമ്മുടെ നാട്ടിൽ പത്ത് ദിവസമായി നിർത്താണ്ട് മഴ പെയ്യുന്നു. എന്നിട്ട് എന്നാ സംഭവിച്ചതിന്? ഇന്നും കൊണ്ടാ ഒരു വെള്ളപ്പൊക്കം ഇവിടെയില്ല. നമ്മളെ റോഡിലെ കുഴി നിറയാൻ തന്നെ എന്നും പത്ത് ദിവസം നോൺ സ്റ്റോപ്പ് മഴ പെയ്യണം.
J.